കൈപ്പത്തി അറ്റുപോയ ഒരു യുവാവിനെയും കൊണ്ട് പോകുന്ന ആംബുലൻസിന് വട്ടം വെച്ചിട്ട് ഒരു യുവതി, വട്ടം വെച്ച് ഇൻ the sense like ഒരു തവണയല്ല, ആംബുലൻസിന് വഴിമാറി കൊടുക്കുന്നില്ല. എറണാകുളം കലൂരിൽ നടന്ന സംഭവമാണ്. എന്നിട്ട് ഓൾറെഡി ബൈസ്റ്റാൻഡർ, ഈ പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡർ ഓൾറെഡി വണ്ടിയിലിരുന്നിട്ട് ഇത് ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്ത് പോലീസിന് പരാതി കൊടുത്തു പാലാരിവട്ടം സ്റ്റേഷനിൽ. വണ്ടി നമ്പർ ഉള്ളത് കൊണ്ട് യുവതീനെ വിളിപ്പിച്ചു. യുവതി വന്നു. പക്ഷേ യുവതി ഒരു പരാതി തിരിച്ചു കൊടുത്തു, തൻ്റെ വണ്ടിയെയും തന്നെയും വീഡിയോയിൽ ഷൂട്ട് ചെയ്തെന്ന്. അവരുടെ ഒരു മെൻറ്റാലിറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവർ ഓൾറെഡി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തെറ്റിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആ ആംബുലൻസിലെ ഡ്രൈവർക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. ആ ആംബുലൻസിന് വഴി വിട്ട് കൊടുത്തില്ലെന്ന് മാത്രമല്ല, അയാൾക്കെതിരെ പരാതിയും കൂടെ കൊടുത്തിരിക്കുന്നു. എന്താണ് ഇവരുടെ ആറ്റിറ്റ്യൂഡ്? എന്താ അവർ ഉദ്ദേശിക്കുന്നത്? ഒരു ബോധമില്ലേ അവർക്ക്? അത് ലേഡി ആയതുകൊണ്ടിട്ട് എന്ത് പ്രിവിലേജും കിട്ടുമെന്നാണോ? അല്ല, അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടോ? ഞാൻ അവർ സ്കൂട്ടറിൽ ഓടിക്കുന്നത്, ബൈക്കാണ് ഓടിക്കുന്നത്. പറ്റില്ലെങ്കിൽ എന്തിനീ പരിപാടിക്ക് നിൽക്കുന്നത്?